ചട്ടമ്പിസ്വാമികളുടെ നൂറ്റി ഒന്നാമത് മഹാസമാധി ആഘോഷം ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കും. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ധ്യാന മണ്ഡപ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
ശ്രീ വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റിയൊന്നാമത് മഹാസമാധി ആഘോഷം ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊൻപത് വരെ നടക്കും. വിദ്യാധിരാജപുരം തീർത്ഥാടന മഹാമഹം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. വിദ്യാധിരാജ ഇന്റർനാഷണലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി. ധ്യാനമണ്ഡപ സമർപ്പണവും ഇതോടനുബന്ധിച്ച് നടക്കും. തിരുവനന്തപുരം അഭേദാനന്ദാശ്രമം മഠാധിപതി കേശവാനന്ദ ഭാരതി ഉദ്ഘാടനം ചെയ്യും. തീർത്ഥാടന committee chairman doctor R Raman Nair അധ്യക്ഷത വഹിക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
വിദ്യാധിരാജ ചട്ടമ്പിസ്വാമികളുടെ നൂറ്റി ഒന്നാമത് മഹാസമാധി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഇവിടെ വിദ്യാധിരാജപുരം തീർത്ഥാടന മഹാമഹം സംഘടിപ്പിക്കുന്നത്. ചട്ടമ്പിസ്വാമികൾ തന്റെ ജീവിതത്തിൽ ഒരു വ്യാഴവട്ടക്കാലം തന്റെ ശിഷ്യന്മാരോടൊപ്പം പ്രവർത്തിച്ച ഒരു കേന്ദ്രമാണ് വള്ളികുന്നവും ഈ പ്രദേശങ്ങളും. അദ്ദേഹത്തിന്റെ കാൽപ്പാടുകൾ പതിഞ്ഞ ഈ മണ്ണിൽ ഒരു ഒരു നിയോഗമെന്ന പോലെയാണ് വിദ്യാധിരാജ ഇന്റർനാഷണൽ എത്തിപ്പെടുന്നതും ഇത്രയും വലിയ ഒരു ഒരു സംരംഭമായിട്ടിതിനെ മാറി വരുന്നത്.
ധ്വജവാഹക രഥയാത്രയും ധ്വജസ്തംഭജാഥയും വിദ്യാധിരാജ ജ്യോതിപ്രയാണവും ഇതോടനുബന്ധിച്ച് നടത്തുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Vallikunnam.